കേജ്രിവാളിന്റെ അനുഭവത്തിൽ നിന്ന് കോൺഗ്രസ് പാഠം പഠിക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മസാല ബോണ്ടിൽ തോമസ് ഐസക്കിനെതിരെയുള്ള അന്വേഷണത്തിൽ പ്രതിപക്ഷ നേതാവ് ഇഡിയെ പിന്തുണയ്ക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. റിസർവ് ബാങ്കിന്റെ പരിശോധനയും അനുമതിയും നേടിയാണ് മസാല ബോണ്ട് ഇറക്കിയതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ രാജാക്കാട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനു വേണ്ടി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മൂന്ന് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഒന്നാണ് രാജാക്കാട് നടന്നത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്തുണ്ടായിട്ടുള്ള വികസന മുന്നേറ്റങ്ങൾ എടുത്തുകാട്ടിയ മുഖ്യമന്ത്രി സംസ്ഥാന സർക്കാരിനോടും സംസ്ഥാന ഭരണത്തോടുമുള്ള ഐക്യജനാധിപത്യ മുന്നണി നേതാക്കളുടെ തെറ്റായ സമീപനത്തെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. റോഡുകൾ, പാലങ്ങൾ, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ജലപാതയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം മുഖ്യമന്ത്രി ഇടതുപക്ഷ സർക്കാരിന്റെ വികസന നേട്ടങ്ങളായി എണ്ണിപ്പറഞ്ഞു. എന്നാൽ സംസ്ഥാനത്തിന്റെ സ്വന്തം പണം കൊണ്ട് ഇത് സാധ്യമല്ലെന്നും അക്കാരണത്താലാണ് 2016-ൽ സർക്കാർ കിഫ്ബിയെ പുനരുജ്ജീവിപ്പിച്ചതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. 50,000 കോടിയുടെ പശ്ചാത്തല വികസനമാണ് അന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ 62,000 കോടിയുടെ വികസന പദ്ധതികൾ കേരളത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഏറ്റവും കൂടുതൽ ഇന്ന് വിമർശിക്കുന്നത് കിഫ്ബിയാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. മസാല ബോണ്ടിലെ ഇഡി നടപടിയെ പ്രതിപക്ഷ നേതാവ് പിന്താങ്ങുകയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പരിശോധനയും അനുമതിയും ലഭിച്ചാണ് മസാല ബോണ്ട് വാങ്ങിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന് ഇത് കഴിഞ്ഞു എന്നത് ഏറ്റവും വലിയ കാര്യവുമാണ്. പണമെല്ലാം കൃത്യമായി ചെലവഴിച്ച് കൃത്യമായ കണക്ക് റിസർവ് ബാങ്കിന് നൽകിയിട്ടുമുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇന്നത്തെ പ്രതിസന്ധികൾക്കെല്ലാം കാരണം അന്നത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് ആണെന്നാണ്. കേജരിവാളിന്റെ അനുഭവത്തിൽ നിന്ന് കോൺഗ്രസ് പാഠം പഠിക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പാർലമെന്റിൽ യുഡിഎഫ് അംഗങ്ങളുടെ ശബ്ദം കേട്ടില്ലെന്നും കേരളത്തിനു വേണ്ടി യുഡിഎഫ് അംഗങ്ങളൊന്നും സംസാരിച്ചില്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള തെറ്റായ നടപടികളുടെ ഭാഗമായി, ജനവിരുദ്ധമായ നടപടികളുടെ ഭാഗമായി, രാഷ്ട്രവിരുദ്ധമായ നടപടികളുടെ ഭാഗമായി അവരിനി അധികാരത്തിൽ വന്നുകൂടാ എന്ന് ജനങ്ങളാകെ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പ്രതിനിധികളാണ് പാർലമെൻറ്റിലേക്ക് പോകേണ്ടത്. ആ പ്രതിനിധികൾ ഓരോ മണ്ഡലത്തു നിന്നാണ് പോകേണ്ടത്. ഇവിടെ നമ്മുടെ അനുഭവവും കൂടി അടിസ്ഥാനപ്പെടുത്തി വിലയിരുത്തൽ നടത്തേണ്ട ഘട്ടമാണ്. കഴിഞ്ഞ 5 വർഷക്കാലത്തെ അനുഭവം, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടത്. കാരണം ഓരോ ആളും ചെയ്യുന്ന വോട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രതിനിധി ആര് എന്ന് തീരുമാനിക്കുന്നതാണ്.
യോഗത്തിൽ എം എം മണി എംഎൽഎ, കെ കെ ജയചന്ദ്രൻ, C V Varghese, K P Mary, V K Dhanapalan, Jose Panattilal തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ പ്രിൻസ് മാത്യു അധ്യക്ഷനായി.